Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പാഴ്ക്കുപ്പികൾ വൃത്തിയാക്കി ചിത്രങ്ങൾ വരച്ച് കുട്ടികളുടെ കുപ്പിവര കുസൃതി കൗതുകമായി. കാലടി S N D P library ബാലവേദിയും മറ്റൂർ മീര റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായാണ് ബോട്ടിൽ ആർട്ട് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്.
കുട്ടികളുടെ കുപ്പിവര കുസൃതി കൗതുകമായി. പാഴ്ക്കുപ്പികൾ വൃത്തിയാക്കി കുട്ടികൾ അതിൽ മനോഹര ചിത്രങ്ങൾ വരച്ചപ്പോൾ വേറിട്ട അനുഭവമായി. ഒരേ സമയം കുട്ടികൾക്കും മുതിർന്നവർക്കും കാലടി S N D P library ബാലവേദിയും മറ്റൂർ മീര residence അസോസിയേഷനും സംയുക്തമായിട്ടാണ് മറ്റൂർ പ്ലാങ്കുടി സജീവ് പ്രശാന്ത ദമ്പതികളുടെ വസതിയിൽ വെച്ച് കുട്ടികൾക്കായി കുപ്പിവര കുസൃതി ബോട്ടിൽ ആർട്ട് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്.
മറ്റൂരിലെ ഒരു റെസിഡൻസ് അസോസിയേഷനാണ് മീര East End Mattoor East End Residence Association അസോസിയേഷനും കാലടി എസ് എൻ ഡി പി ലൈബ്രറിയും സംയുക്തമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നടക്കുന്ന ഒരു പരിപാടിയാണ് ബോട്ടിൽ ആർട്ട് എന്ന് പറയുന്ന പരിപാടി. ബോട്ടിൽ പാഴായി കിടക്കുന്ന കുപ്പികളിൽ പടം വരച്ചിട്ട് ചിത്രങ്ങൾ ചെയ്ത് ചിത്രപ്പണികളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ട് അതിനെ പൂപ്പാത്രങ്ങളൊക്കെ ആക്കി മാറ്റുന്ന ഒരു വർക്കാണിത്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും അവരുടെ അച്ചടക്കം എല്ലാം ഒരുപാട് വർക്കുകൾ വേനൽക്കാലത്ത് അവർ ഈ അവധിക്കാലം അവർക്ക് ആഘോഷകരമാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സംഘടിപ്പിച്ച ഒരു വലിയ പരിപാടിയാണിത്. കുട്ടികൾ ഒരുപാട് പേര് ഇതിനകത്ത് ഇടപെടുകയും വർക്ക് ചെയ്യുകയും ചെയ്തു. നമുക്ക് ക്ലാസ് എടുത്തിട്ടുള്ളത് സർവകലാശാലയിലെ ഉദ്യോഗസ്ഥയായ പാർവതിയാണ്.
മേഖലാ residents association president N P Chandran camp ഉദ്ഘാടനം ചെയ്തു. മീര പ്രസിഡന്റ് സജീവ് പി എസ് അധ്യക്ഷത വഹിച്ചു. M H Ashok Kumar, M R Shiva, V P Rari, M P Baby എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ വെച്ച് പാർവതി കെ യു ക്ലാസ് നയിച്ചു.
ഒരുപാട് പരിസ്ഥിതി മലിനീകരണം നേരിടുന്നുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് ഈ ചില്ലുകുപ്പികൾ. പ്രത്യേകിച്ച് മദ്യം വരുന്ന ഈ കുപ്പികൾ നമ്മളതെങ്ങനെ റീയൂസ് ചെയ്യാമെന്ന് ഈ കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ആ ബോട്ടിൽ ആർട്ടായിരുന്നു നമുക്കിവിടെ മെയിനായിട്ട് നമ്മൾ നോക്കിയത്. ആ ബോട്ടിൽ ആർട്ടിൽ ഇത് പെയിൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഇതുപോലെ ഫ്ലവർ വേസുകളാക്കാം. അങ്ങനെ ആർട്ടും ക്രാഫ്റ്റും എല്ലാം ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എങ്ങനെ വളരെ ലളിതമായി നടത്താമെന്നാണ് ഇന്നിവിടെ പിള്ളേരെ പഠിപ്പിച്ചത്.
അൻപതിൽ പരം കുട്ടികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പാഴ്വസ്തുക്കൾ മൂല്യവർദ്ധിത ഉത്പന്നങ്ങളാക്കി മാറ്റുന്നതിനും കുട്ടികളിൽ കലാവാസന ഉണർത്തുന്നതിനും മൂല്യബോധം വളർത്തുന്നതിനുമാണ് ഈ സവിശേഷ പരിപാടി സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറയുന്നു. ഗ്രന്ഥശാല പ്രവർത്തകരായ കാലടി എസ് മുരളീധരനും രാധയും കാലടിയിലെ തെരുവോരങ്ങളിൽ നിന്നും പ്രഭാത സവാരിക്കിടെ ശേഖരിച്ച നൂറിലധികം പാഴ്ക്കുപ്പികളാണ് പൂക്കളും ശലഭങ്ങളും വരച്ച് മനോഹരമായി മാറ്റിയത്. വായന വളർത്തുന്നതിനുള്ള മഹത്വചനങ്ങൾ എഴുതി കാലടി എസ് എൻ ഡി പി ലൈബ്രറിയിൽ പ്രദർശിപ്പിക്കുമെന്ന് ലൈബ്രറി സെക്രട്ടറി കാലടി എസ് മുരളീധരൻ അറിയിച്ചു.